1.5 മാസം മുമ്പ് ഞങ്ങളുടെ തറവാട്ടിൽ കല്യാണം നടക്കുകയാണ്. അപ്പൊ കല്യാണത്തിന് തലേന്ന് ഞങ്ങളിങ്ങനെ ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പണ്ട് എന്റെ ഉമ്മ തലക്കുന്ന് കുഞ്ഞോനേന്നൊരു വിളി, എന്റെ തൊലി അങ്ങോട്ട് ഉരിഞ്ഞു പോയിന്ന്. 9ാം ക്ലാസ്സുകാരൻ പറയാ, ഇവിടെ എന്താണ് പ്രശ്നം? ചെറുപ്പം മുതൽ നമ്മുടെ മക്കളെ സ്നേഹത്തോടു കൂടി കുഞ്ഞാനെ, കുഞ്ഞാട്ടി, പിന്നെ കുഞ്ഞാപ്പു എന്നൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടാവും. മനസ്സിലാക്കണം, ചില കുട്ടികൾക്ക് ആളുകൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് വിളിക്കുന്നത് ഇഷ്ടമല്ല. കുഞ്ഞാണി, നാണി, കുഞ്ഞുട്ടി, പൊന്നുട്ടി, പൊന്നൂസ്, ഇതൊക്കെ നിങ്ങൾ ചെറുപ്പത്തിൽ വിളിച്ചോളി. ആ വിളിയുടെ രസം മൂത്തിട്ട് വലുതായിട്ട് വിളിക്കാൻ നിൽക്കണ്ട. എന്തേ കാരണം? ഫിസിക്കൽ ചേഞ്ചിങ്ങിനനുസരിച്ച് മെന്റൽ ചേഞ്ചിങ് കൂടെ നടക്കുന്നുണ്ട് ഇവിടെ. ശാരീരിക വളർച്ചയോടൊപ്പം മാനസിക വളർച്ച കൂടെ നടക്കുന്നുണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങൾ മനസ്സിലാക്കണം. ആൾക്കാരുടെ ഇടയിലിട്ടിട്ട് കുഞ്ഞോനേന്ന് വിളിച്ചതാണ് അവന്റെ പ്രശ്നം. നിങ്ങൾ അനാവശ്യമൊന്നും വിളിച്ചിട്ടില്ലേ? വിളിച്ചോ? അനാവശ്യം വിളിച്ചപ്പോ സ്നേഹത്തോടുകൂടെ വിളിച്ചിരുന്ന കുഞ്ഞോനെ എന്നുള്ള വിളിയൊന്ന് വിളിച്ചു എന്നതാണ് ഈ കൗമാരക്കാരനിൽ ഉമ്മയോട് വെറുപ്പ് ക്രിയേറ്റ് ചെയ്തതെങ്കിൽ കൗമാരക്കാരോട് ഇടപെടുമ്പോൾ നന്നായി ശ്രദ്ധിച്ചിടപെടണം. എന്തുകൊണ്ടാണ് ഫ്രണ്ട്സിന് പ്രയോറിറ്റി കൊടുക്കുന്നത്? ഫ്രണ്ട്സ് എന്ത് തെറ്റ് സംഭവിച്ചാലും അത് സാരില്ലടാന്ന് പറയും, അത് സാരില്ലടി എന്ന് പറയും, അത് ഞമ്മക്ക് ശരിയാക്കാന്ന് പറയും. എന്നാൽ വീട്ടിലോ തെറ്റ് കാണാൻ നടക്കുക ചില ഉമ്മാര്. എന്തെല്ലാം നല്ല കാര്യങ്ങൾ മക്കൾ ചെയ്തിട്ടുണ്ടാവും, അത് കാണൂല. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അതിന്റെ പിന്നാലെ നടക്കും. പിന്നെ ഈ കുട്ടികൾക്ക് പിന്നെ വെറുപ്പ് വരൂലേ? ചില മക്കൾ പറയും ചെയ്യും, ഞാൻ എന്തെല്ലാം കാര്യം ചെയ്ത് അതൊന്നും ഉമ്മ കണ്ടില്ല. പിന്നെ ഉമ്മയും മോളും തമ്മിൽ പ്രശ്നമായി. ഉപ്പാര് പിന്നെ വലിയ പ്രശ്നത്തിന് നിൽക്കാറില്ല അല്ലേ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ഒന്ന് നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്, അതും പ്രശ്നമാണ്.